വന്ന് ഷോ ഇറക്കാൻ നോക്കി. എല്ലാവരും ഒന്ന് കണ്ടോ? പോലീസ് കഴിഞ്ഞ് വന്നിട്ടേ വിടത്തോളൂ. കൂടെ വന്ന് ആടിയോണ്ട് നൂന്ന് കൂടെ വന്ന്
പോലീസ് വന്നേ വിടത്തുള്ളടാ, പോലീസ് വന്നിട്ടേ വിടത്തുള്ളൂ.
എന്താണ് ചിരിക്കുന്നത്? ഈ പ്രാന്ത് എന്താ ചിരിക്കുന്നത്?
ആ പപ്പേ
ആ മൊബൈൽ
പോട്ടെ പോട്ടെ, താത്ത അവിടെ
അല്ല, അടിക്ക് അടിക്ക്, അടിക്കണില്ലേ?
നിങ്ങൾ ഉദ്ദേശിക്കുന്ന കല്ല് ഇവിടെ.
അല്ല, ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഒന്ന് കണ്ടു നോക്ക്, നീ കണ്ടു നോക്ക്, ഒന്ന് തൊട്ട് നോക്ക്, അപ്പൊ അറിയാല.
നിങ്ങളെല്ലാം എല്ലായിടത്തും പോയി വരട്ടിയണ കല്ലേ കേട്ടോ.
പിന്നെടാ, പിന്നെ പിന്നെ
ഇതാ തെറുത്താത്ത.
ഇതാണ് തിരക്കാത്ത. കുറെ നാളുകൊണ്ട് നിന്നെ തിരക്കിയിരിക്കായിരുന്നു.
അതന്നെ നീ തിരക്കിയിരിക്കാണ്, മോനെ വെച്ചുണ്ടാക്കുന്നു നീ.
എന്താ ഉണ്ടാക്കുന്നത്?
പറയുന്നൊക്കെ പിടിച്ചോ.
ആ പിടിച്ചേക്കാം പിടിച്ചേക്കാം പിടിച്ചേക്കാം. ഇതാണ് തെറുത്താത്ത. എത്ര അഞ്ചലൊരു വീട്ടിൽ പോയി എത്രാമത്തെ വീട്ടിലായി പോന്നേ അറിയോ? എല്ലാവരുടെയും വീട്ടിൽ കയറി ഇതേപോലെ ഷോ കാണിക്കുക. വലിയ മിടുക്കരാന്ന് കാണിക്കാൻ ഒരു വായി നോക്കിയാ വിളിച്ചോണ്ട് വന്നേക്കുന്നു.
പാവപ്പെട്ട അടി വിളിപ്പിക്കാൻ.
പാവപ്പെട്ടവനെ അടി വിളിപ്പിക്കാൻ.
രഞ്ജു,
അത് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞോ? ഞാൻ എന്ത് അനാവശ്യമായിട്ട് പറഞ്ഞത്? ഇവിടെ നിങ്ങൾ ഇവിടെ വരാൻ മാത്രം, ഇവിടെ വരാൻ മാത്രം എന്ത് അനാവശ്യം പറഞ്ഞു?
മൊബൈൽ
തെറി പറഞ്ഞോ?
നിക്ക് നിക്ക്,
തെറി പറഞ്ഞോ? ഇവിടെ വീട്ടിൽ വരാൻ മാത്രം എന്ത് തെറി വല്ലതും പറഞ്ഞോ?
കേട്ടോ കേട്ടോ. അല്ല, ജീനുവിനെ എന്നെ അറിയാമോ?
ആ അല്ല, ഞാൻ
നിക്ക് നിക്ക്, ജീനു രഞ്ജിത അനിലിന്റെ കുൽസിത പ്രവർത്തികൾ എന്ന് ജീനു പറഞ്ഞു.
അവനെ അടിച്ച് കൈ മുറിഞ്ഞു.
രഞ്ജിത അനിലിന്റെ കുൽസിത
അവനടിച്ചതാണ്.
ഹലോ ചങ്ങായിമാരെ, ഇന്ന് വെറുതെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ ഒന്നാണ് ജിനുവും അതേപോലെ ഷെഫീന ബീവിയും തമ്മിലുള്ള ഫൈറ്റ്. ഇതിനു മുമ്പ് സോഷ്യൽ മീഡിയ കൂടി വാക്പോരുകൾ നടക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാർ വരെ തെറി പറയുന്ന നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഈ പറയുന്ന ഷെഫീന ബീവി ഈ പറയുന്ന ജിനൂസിന്റെ വീട്ടിൽ പോകുന്നു. പിന്നീട് അവിടെ കയ്യാങ്കളി വരെ നടന്നിട്ടുണ്ട്. വീഡിയോ കാണാൻ രസകരമായിട്ട് തോന്നി. എന്നാൽ പോലും സ്വന്തം ഫാമിലിയെ തെറി കേൾപ്പിക്കുക, അല്ലെ മറ്റുള്ളവരുടെ ഫാമിലിയെ തെറി വിളിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുക കുടുംബക്കാരെ, അതൊക്കെ അത്രത്തോളം ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. സോഷ്യൽ മീഡിയ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. സോഷ്യൽ മീഡിയ കൂടി തന്നെ പറഞ്ഞു തീർക്കാറുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ പറയുന്ന ജിനുവിനെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഷെഫീന ബീവിയുടെ ചോര കുടിച്ച് തന്നെ വളർന്ന ഒരു മൂട്ട എന്നൊക്കെ വേണ്ടി പറയാം. എന്തുകൊണ്ടാണ് ഞാൻ ജിനുവിനെ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, സ്വന്തം അമ്മയും അച്ഛനും അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു സ്ത്രീയെ വളരെ മോശമായിട്ട് തെറിയായിട്ടൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, സോഷ്യൽ മീഡിയ കൂടി ഇവരും തെറി പറയാറുണ്ട്, ഈ പറയുന്ന ഷെഫീന ബീവിയും തെറി പറയാറുണ്ട്, ഒരുപാട് തെറി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ ഞാൻ ഷെഫീന ബീവിക്കെതിരെ വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്. നല്ല തെറിയൊന്നുമല്ല, ആര് കേട്ടാലും ചെവി പൊത്തുന്ന രീതിയിലുള്ള തെറികൾ ഷെഫീന ബീവിയും വിളിച്ചിട്ടുണ്ട് കുടുംബക്കാരെ കുറിച്ച് തന്നെ. പക്ഷെ ഇതൊക്കെ വിളിക്കുന്ന സോഷ്യൽ മീഡിയ കൂടിയാണ്. ഫാമിലി കേൾക്കണ്ടാവും, കേൾക്കാതിരിക്കണ്ടാവും. ഇത് ജിനു ചെയ്യുന്നത് സ്വന്തം അച്ഛനും അമ്മയും അവിടെ ഉള്ളപ്പോൾ, നാട്ടുകാരവിടെ ഉള്ളപ്പോഴാണ് ഇതുപോലുള്ള തെറികൾ നടു റോട്ടിൽ നിന്നിട്ട് ഒരു സമൂഹത്തിന്റെ മുൻപിൽ നിന്നിട്ടാണ് വിളിച്ചു പറയുന്നത്. സോഷ്യൽ മീഡിയ കൂടി പറയുന്നതും ഒരു സമൂഹത്തിന്റെ മുന്നിൽ നിന്ന് തെറി പറയുന്നതും രണ്ടും രണ്ടാണ്. ജിനു പറയുന്നതിന്റെ രണ്ടിരട്ടിയായിട്ട് ഷെഫീന ബീവിയും പറയുന്നുണ്ട്. രണ്ടുപേരെ ന്യായീകരിക്കാൻ കഴിയില്ല. രണ്ടുപേരുടെ ഭാഗത്തും വളരെ മോശമായ കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതിനേക്കാൾ മുമ്പ് അവിടെ നടന്ന കയ്യേറ്റം മുതൽ അവർ തമ്മിലുള്ള തെറിവിളികൾ വരെ കുറച്ച് നമുക്ക് കണ്ടു നോക്കാം. സത്യം തന്നെ മ്യൂട്ട് ചെയ്തിടണം, ചിലപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ചാനലിന് ബുദ്ധിമുട്ടാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പോലും നമുക്കൊന്ന് കേട്ട് നോക്കാം ഇവർ തമ്മിലുള്ള തെറിവിളിയും കാര്യങ്ങളും. വളരെ മോശമായ തെറിവിളിയാണ്.
ഇത് പിള്ളേരാരും കാണുന്നുണ്ടെങ്കിൽ കാണാതിരിക്കാൻ ശ്രമിക്കുക, മുതിർന്നവർ മാത്രം കാണുക എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. കണ്ടു നോക്കാം.
പറഞ്ഞോ? ഞാൻ എന്താ അനാവശ്യമായിട്ട് പറഞ്ഞത്? ഇവിടെ നിങ്ങൾ ഇവിടെ വരാൻ മാത്രം, ഇവിടെ വരാൻ മാത്രം എന്താ അനാവശ്യം പറഞ്ഞ?
മൊബൈൽ
അല്ല, നിക്ക് നിക്ക്,
തെറി പറഞ്ഞോ? തെറി പറഞ്ഞോ?
ആരുടെ മൊബൈൽ?
ഇവിടെ വീട്ടിൽ വരാൻ മാത്രം എന്ത് തെറി വല്ലതും പറഞ്ഞോ?
കേട്ടോ കേട്ടോ. അല്ല, ജീനുവിന് എന്നെ അറിയാമോ?
ആ അല്ല, ഞാൻ
നിക്ക് നിക്ക്, ജീനു രഞ്ജിത അനിലിന്റെ കുൽസിത പ്രവർത്തികൾ എന്ന് ജീനു പറഞ്ഞു.
അവനെ അടിച്ച് കൈ മുറിഞ്ഞു. ആ പോട്ടെ.
രഞ്ജിത അനിലിന്റെ കുൽസിത പ്രവർത്തികൾ
അവനടിച്ചതാന്ന് പറഞ്ഞാൽ മതി.
ആ
ജീനു പറഞ്ഞു. കുൽസിത എന്നെ അറിയാമോ ജീനു? ജീനു എന്നെ ഫസ്റ്റ് ടൈം ആണോ കാണുന്നത്?
എന്തോ കുൽസിതം എന്ത് പറഞ്ഞെന്ന് പറ രഞ്ജിത.
നിക്ക്, അതാ ഞാൻ ഇന്നലെ ലൈവിൽ ഞാൻ വന്ന് പറഞ്ഞില്ലേ, ജീനുമായിട്ടുള്ള പ്രശ്നം എനിക്കെന്താണ്?
അതൊക്കെ
പാസ്വേഡ് മാറ്റി.
എന്റെ എന്റെ എന്റെ
വിടണ്ട വിടണ്ട കേട്ടോ, വിടണ്ട വിടണ്ട,
ഇടാനാണ് പാസ്വേഡ് മാറ്റി. ഇത് നീ കൂടുതലുണ്ടാക്കിയാണല്ലോ കള്ള പായൽ ഞാൻ
തൊടല് തൊടല് തൊടല്, വിടത്തില്ല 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 വിടത്തില്ല.
കൂടുതൽ മൂഞ്ച വരല്ലേ എന്റെ തലയിൽ കയറാൻ.
എല്ലാ ഒരുപാട് സ്ഥലം വീട്ടിൽ പോയില്ല. ഇതാണ് ഒരു അനുഭവം ഉണ്ടായോ? എത്ര വീടുകളിൽ പോയെന്നറിയോ ഇതേപോലെ?
അതല്ലടാ, ഇത് നിനക്ക് ഞാൻ അനുഭവം ഉണ്ടാക്കി കാണിച്ചു തരാം.
ആ അനുഭവം.
FIR കിടക്കുന്ന നിന്നെ അറസ്റ്റ് ചെയ്യാത്തോണ്ടല്ലേ 6 മാസം മുമ്പ്.
ആ FIR കൊണ്ടുപോ, FIR ഇവിടെ വീട്ടിൽ നിന്ന്. ആ
ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ, നിങ്ങളെ മോൻ ചെയ്തെന്താണെന്ന്
ആ പിന്നെ ഭയങ്കര ഞാൻ ആൾക്കാരെ കൊന്ന്. ആ കൊന്ന്.
അപ്പൊ ശരിയാക്കി തരാം.
എത്ര വീടുകളിൽ പോയി നിങ്ങള് പരാതിയായിട്ട്? എത്ര വീടുകളിൽ പോയി?
നീ അഞ്ചാമത്തെ ചെറുക്കന്റെ വീട്ടിൽ പോലും
ഞാൻ കാട്ടാമ്പള്ളിയിൽ ഞാൻ പയ്യമ്മ ഇപ്പൊ
അഞ്ച എവിടെ വഴക്കുണ്ടാക്കി?
ഇവിടെ
അഞ്ച എവിടെ വഴക്കുണ്ടാക്കി?
ആ
ആ അത് നമ്മൾ അറിയുന്നില്ലെന്നാ വിചാരിച്ചല്ലേ?
എന്ത് വഴക്കുണ്ടാക്കിയത്? ഇതുപോലെ മോളുടെ വേശി വെടിയെന്ന് വിളിക്കാൻ
നീ കൂടുതൽ വർത്താനം പറയല്ലോ കേട്ടോ.
ആ ആരെ വിളിച്ച്? ആരെ വിളിച്ച്?
വേശി വെടിയെന്ന് നീ വിളിച്ചില്ലേ?
ആ എന്റെ അമ്മയെ വിളിച്ചില്ലേ? നീ എന്റെ അമ്മയെ വിളിച്ചില്ലേ? നീ വിളിച്ചില്ലേ എന്റെ അമ്മയെ?
നീ വിളിച്ചതിന് ശേഷം വിളിച്ചത് വിളിക്കൂടാ.
ആ ആ നീയല്ലേ ആദ്യം വിളിച്ചേ?
നീ നാട്ടിലുള്ള പെണ്ണുങ്ങളെയൊക്കെ വേശിന്ന് വിളിച്ചാൽ നിനക്ക് വിളിയാക്കും.
നീയല്ലേ ആദ്യം വിളിച്ചേ?
എടാ, നിന്റെ അമ്മ അങ്ങനെ ആയതുകൊണ്ടാണ് നീ വിളിക്കുന്നത്.
നീയല്ലേ ആദ്യം വിളിച്ചേ? നാട്ടിലുള്ളവരെ മൊത്തം നീയല്ലേ വിളി.
നിന്റെ അമ്മ അതായതുകൊണ്ടാണ് നീ വിളിക്കുന്നത്.
പോലീസിനെ വിളി, പോലീസിനെ വിളി. ആ ആ തെറുത്താത്ത
ആ
അത് ശരി, നീ ഇവിടെ ചീത്ത മൊത്തം
തെറുത്താത്തി.
അയ്യോ, ഈ നാട്ടിലെ പഞ്ചായത്ത് കിണറാണോ?
ആ ആ തെറുത്താത്ത നിന്റെ ഉമ്മയാ അത്, നിന്റെ ഉമ്മയാ, നിന്റെ ഉമ്മയാ നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ.
ആണോ? അറിഞ്ഞില്ല. അയ്യോ, പഞ്ചായത്ത്
നിന്റെ ഉമ്മ.
പഞ്ചായത്ത് കിണറില്ല, പഞ്ചായത്ത് കിണറില്ല, പഞ്ചായത്ത് കൊള്ളാ.
ആ നിന്റെ ഉമ്മ. എന്റെ ആ
നീ കൊണ്ട് ഉപ്പിലിടടി.
നീ പഞ്ചായത്ത് വെടിയാണെങ്കിൽ കാണിക്കണ്ട
ഇത് നോക്കുന്നേ,
അല്ല, എന്തോ പറഞ്ഞ?
കാണിക്കണ്ട.
ഉപ്പിലിടേ
ഒന്നും കൂടെ പറ, ഒന്നും കൂടെ പറയാറ്, ഒന്നും കൂടെ പറ.
പറഞ്ഞോ.
ആ പറ, നീ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ചെയ്യും?
ഇവിടെ ഇനി കൊണ്ടുവന്നാണ്,
ഞങ്ങൾ പിടിക്കണമായിരിക്കല്ലേ?
ആ ആ വീഡിയോ പിടിക്കാനാ?
നീ കൊണ്ടുവാ.
കേട്ടോ.
പോലീസിനെ വിളിടാ. 100 100 വിളി.
ഒന്നിങ്ങോട്ട് കൊണ്ടുപോടി
ഫോണിരിക്കുന്ന വെച്ചാ കയ്യില്?
നിന്റെ ഇല്ലേ?
ഇല്ല അല്ല, എന്റെ ഞാൻ ലൈവ് എടുത്തോണ്ടിരിക്കുക.
കാറ് പോണില്ല.
ആ കാർ പോകുന്നില്ല.
പോണില്ലടി വെടി, ഞാൻ പോവത്തില്ല. ഇവിടെ തന്നെ കേൾക്കാനാണ്.
വെടി നിന്റെ ഉമ്മച്ചാ വെടി, നിന്റെ ഉമ്മച്ചി, നിന്റെ ഉമ്മച്ചി, നിന്റെ ഉമ്മച്ചി.
നിന്റെ ഉമ്മച്ചിയാണ്ട വെടി, നിന്റെ തൊള്ളയാണ്ട വെടി, നിന്റെ തൊള്ളയാണ്ട വെടി. നാട്ടെ നിൽക്കുന്ന അതുകൊണ്ടല്ലേ ഈ നാട്ടിലെ വിളിക്കുന്നത്.
ആസ്ഥാന വെടി, ആസ്ഥാന വെടി, ആസ്ഥാന വെടി.
ഇപ്പൊ കേട്ടാ നിങ്ങളെ മോൻ വിളിക്കുന്നാട്ടാ, കേൾക്കുന്നാട്ടാ? ഇതാണ് കുഴപ്പം.
ആ
നീ വിളിച്ചില്ലേ? നീ വിളിച്ചില്ലേ?
അവൻ വിളിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കേസ് കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ ആരെ വിളിച്ച്?
അതറിയാമോ നിങ്ങൾക്ക്?
ആരെ വിളിച്ച്? നിന്നെ വിളിച്ചോ?
എന്ത് പോക്കൃതരം
ആ നീ വിളിച്ചില്ലേ?
ഏറ്റുമാനൂർ സ്റ്റേഷൻ കേസ് കൊടുത്തില്ലേ?
നീ കേസ് കൊടുത്തില്ലേ? 9 കേസ് നീ കൊടുത്തില്ലേ?
പോലീസ് ഇവിടെ വന്നില്ലേ?
ആ പോലീസ് ഒന്നില്ലേ?
ആ ആ
അന്വേഷിച്ചില്ലേ?
ആ കേസ് എടുത്തു,
എന്നിട്ട് അവരെടുക്കില്ലേ? കേസ് എടുക്കില്ലായിരുന്നോ? എന്താ എടുക്കാഞ്ഞേ?
ആ
എടുത്തില്ലേ
നിന്നെ ആ കൊള്ളാം.
ആ എന്താ എന്താ?
രഞ്ജി?
നീയാണോ തെറുത്താത്ത? ഇതാണോ തെറുത്താത്ത?
ഇവിടാണ് തെറുത്താത്ത എല്ലായിടത്തും പോയി മാസം കാണിക്കുന്നത്.
എന്റെ വീട്ടിൽ
മാറി മാറി വീഡിയോ എടുക്കണം. പിന്നെ നീ വീഡിയോ എടുത്താൽ അങ്ങ് തൊലിക്കത്തില്ലേ? അങ്ങ് നീ വീഡിയോ എടുത്താൽ അങ്ങ് മൈര അവിടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നീ കുറച്ച് 4-3 കിളന്മാരുന്ന് കാണുന്ന വീഡിയോ. ആ പാവപ്പെട്ടവനെ അവനെ അടിച്ചാണ്ടേ, അവൻ അതിനെ അടിച്ചോന്നെ.
ആ ആ ആ ആ ആ ആ
നീ ഇവിടെ മര്യാദയ്ക്കാ നീ ഇവിടെ വന്നെങ്കിൽ, എടി മര്യാദയ്ക്കാ നീ വന്നെങ്കിൽ നിനക്ക് ചായ തന്നേനെ, നിനക്ക് ഞാൻ ചായ തന്നേനെ.
പറയൂടെ പറ. നീ ഇവിടെ വിളിച്ചാട്ടല്ല നാറി അടിച്ചു നിന്റെ ചായ നിന്റെ അളക്കോറാ പൈരേ.
പിന്നെ നിന്നെ തറവാട്ടമ്മയെന്ന് വിളിക്കണോ?
നീ എന്റെ തരത്തിൽ വന്നി നാറി.
നിന്നെ തറവാട്ടമ്മയെന്ന് വിളിക്കണോ? എടി നിന്നെ എന്താ വിളിക്കണം?
പോട്ടെ, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
ആണോ? അയ്യോ, ഇവിടെ ഇങ്ങനെയാണോ? അയ്യോ, ഇങ്ങനെയാണോ?
വിളിച്ചിട്ടുണ്ട്. ആ വരട്ടെ, പോലീസ് വരട്ടെ.
നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കലാണോ? നാട്ടിലുള്ള പെണ്ണുങ്ങളെ തെറി വിളിപ്പിക്കലാണോ?
ആ
ആണോ? കാട്ടാമ്പള്ളി അങ്ങനെയാണോ?
ഒരു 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 തെറി പോലെ അമ്മച്ചി പോയി, അമ്മച്ചി ആ തെറിപ്പിക്ക്, ആ തെറിപ്പിക്ക്.
അങ്ങനെയാണോ? ആണോ? കാട്ടാമ്പള്ളി അങ്ങനെയാണോ?
ആ നീ
അയ്യോ, അങ്ങനെയാണോ? മോൻ തെറി വിളിച്ച് കൊണ്ടുവരുന്നാണോ നക്കുന്നേ?
ആ നിന്റെ വീട്ടില് നിന്റെ മോൻ നക്കുന്നേ.
ആണോ? ആണോ?
എടി അന്തസ്സായിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്നേ. ഇത് വീഡിയോ ചെയ്ത് ഉണ്ടാക്കിയല്ല, വീഡിയോ ചെയ്ത് ഉണ്ടാക്കിയല്ല, വീഡിയോ ചെയ്ത് ഉണ്ടാക്കിയല്ല കേട്ടോ.
എടാ പോടാ, എടാ പോടാ, നീ പോടാ, പോടാ, മാർക്കുണ്ട്, നീ പോ, മാറിപ്പോ.
വീഡിയോ ചെയ്ത് നിന്നെ കണക്ക് നക്കി നക്കി ഊമ്പി ഊമ്പി ഉണ്ടാക്കിയതല്ല കേട്ടോ.
അത് മനസ്സിലായടാ എങ്ങനെയാണെന്ന്.
ആ തള്ളെ ഗൾഫിൽ വിട്ട്, ആ തള്ളെ ഗൾഫിൽ വിട്ട്, തള്ളെ ഗൾഫിൽ വിട്ടിട്ട് ഇവിടെ കണക്ക് ഊമ്പി ഊമ്പി ഉണ്ടാക്കിയല്ല.
ആ തള്ള എങ്ങനെയാണെന്ന് തള്ളയുടെ സംസാരത്തിന്നുണ്ടല്ല. ആ തള്ള എന്താണെന്നുള്ള തള്ളയുടെ സംസാരത്തിന്നുണ്ടല്ല. ആ തള്ള ഗൾഫിൽ കിടക്കുന്നു.
കൂടെ വന്നാൽ അടി കൊണ്ട് മൂന്ന്.
രഞ്ജി.
ആ വരട്ടെ വരട്ടെ.
ഒരു മകന്റെ മുഖത്ത് നോക്കിയിട്ട്, അതായത് ഒരു മകൻ നിൽക്കുക ഒരമ്മയെ പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ നിന്ന് ഷെഫീന ബീവി പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് കേൾക്കുന്ന ഏത് മകനും ദേഷ്യം വരും. ആ ദേഷ്യം നല്ല രീതിയിൽ തന്നെ ജിനൂസ് തീർക്കുന്നുണ്ട്. ഇതിനൊന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല. ഇതിന്റെ തുടക്കത്തിൽ തന്നെ പറയാം, ഒരു രഞ്ജിനി അനിൽ എന്ന് പറയുന്ന പേരവിടെ ഉച്ചരിക്കുന്ന നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഷെഫീന ബീവിയുടെ അല്ലെങ്കിൽ ഈ ഒലീവിന്റെ വിഷയത്തിൽ ഇത്ര നാളും കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ അവരെ മൊത്തം അടിച്ചാക്ഷേപിച്ച് തന്നെയായിരുന്നു ഈ പറയുന്ന ജിനൂസ് വീഡിയോ ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, എന്ന് വെച്ചാൽ ഈ പറയുന്ന ഒലീവിന്റെ ആൾക്കാരെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ജിനൂസ് ഒരു വീഡിയോ ചെയ്യുന്നു. അതിൽ ഈ പറയുന്ന അഞ്ജിത അനിൽ എന്ന് പറയുന്ന ലേഡിയെ കുറിച്ച് പറയുന്നുണ്ട്. അവരെ കുൽസിത പരിപാടി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ തന്നെ ഈ പറയുന്ന ജിനൂസ് സംസാരിക്കുന്നുണ്ട്. ഞാനിത് ഈ വീഡിയോ കാണാൻ തന്നെ കാരണം എൻ്റെ ഇത്തനെ റെഫർ ചെയ്ത് എൻ്റെ ഇത്ത പറഞ്ഞ് ഇങ്ങനെ ലൈവ് നടക്കണ്ട, അത് പോയി കാണാൻ പറഞ്ഞു. ഞാൻ വെച്ച് ഇത്ത എന്താ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, കാരണം ഇവർക്കൊക്കെ ഷെഫീന ബീവിനോട് താല്പര്യമുണ്ട്, അടുപ്പമുണ്ട്, ഷെഫീന ബീവിനെ നല്ലൊരു അഭിപ്രായമുള്ള ഒരു സ്ത്രീയാണെന്നൊക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഷെഫീന ബീവിനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ് എൻ്റെ ഇത്തയൊക്കെ ഉള്ളത്. വീഡിയോ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാണ് ഇല്ല ഞാൻ ചെയ്യുന്നില്ല. കാരണം ജിനൂസ് ഈ വീഡിയോ എടുത്തിട്ട് സംസാരിക്കാൻ നേരത്ത് ജിനൂസിന്റെ നാക്കിന് എല്ലില്ലാത്തൊരു മനുഷ്യനാണ്. വളരെ മോശമായിട്ട് തന്നെ ആയിരിക്കുള്ളൂ ജിനൂസ് ഞാനൊക്കെ ഈ വീഡിയോ എടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ പറയുക. കാരണം സ്ത്രീകളെ കുറിച്ച് ജിനൂസ് അത്രത്തോളം മോശമായിട്ടാണ് ജിനൂസ് സംസാരിക്കുക എന്ന് എൻ്റെ ഇത്തർക്കം പറഞ്ഞ കാര്യമാണ്. അപ്പൊ ജിനൂസ് ആ രീതിയിലാണ് ഈ പറയുന്ന അഞ്ജിത അനിൽ എന്ന് പറയുന്ന ലേഡിയെ കുറിച്ച് സംസാരിച്ചത്. അപ്പൊ ഇതിനു മുമ്പ് ഈ പറയുന്ന ഷെഫീന ബീവിയും ജിനൂസും തമ്മിൽ നല്ല പോട്ടി നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജിനൂസിന്റെ ചാനൽ ആദ്യം കാണുന്ന സമയത്ത് 20K താഴെ മാത്രം ജിനൂസിന് സബ്സ്ക്രൈബർ ഉള്ള സമയത്താണ് ഷെഫീന ബീവിയുടെ വിഷയവുമായിട്ട് ജിനൂസ് സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടു തുടങ്ങുന്നത്. കാരണം ആദ്യം തന്നെ 20K താഴെയാണെങ്കിൽ ഈ പറയുന്ന ഷെഫീന ബീവിക്കെതിരെ സംസാരിച്ച് സംസാരിച്ച് ജിനൂസ് 1 ലക്ഷത്തിൽ മേലെ സബ്സ്ക്രൈബർ ആക്കുകയും ആ സമയത്ത് തന്നെ ഈ പറയുന്ന ഷെഫീന ബീവിയുടെ ചാനൽ അടിച്ചു പോവുകയും ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഷെഫീന ബീവിനെ കൊണ്ട് മാത്രമാണ് ജിനൂസ് ഇത്രത്തോളം സബ്സ്ക്രൈബർ ആക്കിയതും ഈ ചാനൽ ഇത്രത്തോളം വളർത്തിയെടുത്തതെന്നും ഒരു സംശയവുമില്ലാതെ പറയാം. ജിനൂസ് പോലും അതിനെ സംശയിച്ച് പറയില്ല. കാരണം ജിനൂസിന് ഒരു കണ്ടന്റ് വേണം, അല്ലെങ്കിൽ ജിനൂസിന്റെ ചാനലിൽ ആൾക്കാർ കാണുന്നെങ്കിൽ അതിൽ ഷെഫീന ബീവിനെ വിളിച്ച് അല്ലെങ്കിൽ ഷെഫീന ബീവിക്കെതിരെ സംസാരിക്കണം. ഈ പറഞ്ഞ തീർത്താത്ത എന്ന പേര് പോലും ഷെഫീന ബീവിക്കെതിരെ ഇട്ടത് ജിനൂസാണ്, ഇതിനൊരു സംശയമില്ല. ഇനി വിഷയത്തിൽ വരാം. ജിനൂസിനെതിരെ ഷെഫീന ബീവി ഒരുപാട് കേസുകൾ കൊടുത്തിട്ടുണ്ട്. ആ കേസുകളൊന്നും എവിടെ എത്തിയിട്ടില്ല, ഒരു FIR വന്നുള്ള ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പൊ ഈ പറയുന്ന അഞ്ജിനാനെതിരെ ജിനൂസ് ഒരു വീഡിയോ ചെയ്യുന്നു. ഈ ഒലീവിനെ സപ്പോർട്ട് ചെയ്തിട്ട് അഞ്ജന അനിൽ എന്ന് പറയുന്ന ലേഡി ഈ പറയുന്ന ഒലീവിനെ തകർക്കാൻ നടക്കുന്നെന്നും അതിനിടെ കൺമണിയെ കുറിച്ച് വരെയും പറയുന്നുണ്ട്. കൺമണി 2 ദിവസം മാത്രമേ അവിടെ വർക്ക് ചെയ്തിട്ടുള്ളെങ്കിൽ പോലും കൺമണി അവരെ കുറ്റപ്പെടുത്തിയിട്ടുള്ള, പകരം അവിടെ ചെന്ന സമയത്ത് കൺമണി നേരിട്ടിട്ടുള്ള കാര്യങ്ങളും പിന്നെ അവരുടെ ഒരു എഗ്രിമെന്റിനെ കുറിച്ച് മാത്രമേ കൺമണി പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ആ സ്ഥാപനത്തിനൊന്നും തന്നെ കൺമണി പറഞ്ഞിട്ടില്ല. അതുപോലും കൺമണി അവരെ തകർക്കാൻ ശ്രമിക്കുകയാണ് ഈ പറയുന്ന അഞ്ജന അനിലിനൊക്കെ കൂട്ടുപിടിച്ചിട്ട്. അല്ലെങ്കിൽ അവർ കൺമണിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതാണെന്നും കൺമണി ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയാണ് ഇത്രത്തോളം കാര്യങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന ജിനൂസ് സംസാരിച്ചിരുന്നത്. കുറച്ച് വോയിസുകളും ഈ പറയുന്ന ജിനൂസ് പുറത്തുവിട്ടിരുന്നു. അതിനെ തുറന്നിട്ട് തന്നെ ഈ പറയുന്ന അഞ്ജന അനിലിനെ വളരെ മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് ഈ പറയുന്ന അഞ്ജന അനിൽ ഈ ഷെഫീനാനെയും കൊണ്ടുപോയിട്ട് ജിനൂസിനെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു. അവിടെ ചെന്ന സമയത്ത് ജിനൂസിന് മുമ്പ് ജിനൂസിന് നേരെ FIR ഇട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്തായെന്ന് ഷെഫീന ബീവി ചോദിക്കുന്നു. ജിനൂസ് സ്ഥലത്തില്ല എന്ന് പോലീസുകാർ പറയുന്നു. പോലീസുകാരോട് കൂടെ വായോ, നമുക്ക് അവിടെ പോയി നോക്കാമെന്ന് പറയുന്നു. പോലീസുകാർ ചെല്ലാതിരിക്കുന്ന സമയത്ത് ഈ പറയുന്ന ജിനൂസിന്റെ നാട്ടുകാരനെയും കൊണ്ട് ഷെഫീന ബീവി ഈ അഞ്ജിതാനെയും കൊണ്ട് ഈ പറയുന്ന ജിനൂസിന്റെ സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ജിനൂസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി ജിനൂസിന്റെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നു. ജിനൂസ് അത് മനസ്സിലാക്കുന്നു, പുറത്തു വരുന്നു. ഇവിടെ മൊബൈലൊക്കെ വലിച്ച് നശിപ്പിച്ച് കളയുന്നു, അല്ലെങ്കിൽ തട്ടി മട്ടി കളയുന്നു. അതിനിടയിൽ കൂടെ ഉണ്ടായിരുന്ന ഈ പറയുന്ന ജിനൂസിന്റെ നാട്ടുകാരനെ തന്നെ ജിനൂസ് കൈവെക്കുന്നു. ഈ സമയം തുടങ്ങി പിന്നെ അങ്ങോട്ട് ഈ പറയുന്ന തെറിവിളികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പോലീസ് വരെയും അവിടെ വരുന്നുണ്ട്. പോലീസ് വന്നിട്ടും ഇവർ നിർത്തുന്നില്ല. സ്ത്രീയാണ്, സ്ത്രീയെ കൈകാറ്റം ചെയ്യാൻ പാടില്ല. അങ്ങനെ കൈകാറ്റം ചെയ്താൽ അത് വേറൊരു കേസായി മാറും. അതുകൊണ്ട് തന്നെ ജിനൂസ് കൈവെക്കുന്നില്ല. എന്നാൽ ഈ പറയുന്ന വണ്ടിയിൽ നിന്നും ലീക്കാവുന്ന വെള്ളം കണ്ടിട്ട്, AC-യുടെ വാട്ടർ കണ്ടിട്ട് അതുപോലും ഷെഫീന ബീവി എടുത്തതാണെന്നടക്കം ജിനൂസ് വിളിച്ച് പറയുന്നുണ്ട് വീഡിയോയിൽ. ജിനൂസിനെ സപ്പോർട്ട് ചെയ്യുന്നതും ജിനൂസിനെതിരെ സംസാരിക്കുന്നതും ഒരുപാട് പേരെ നമുക്ക് കമന്റ് ബോക്സിൽ കാണാം. ഇപ്പോൾ പോലും ഈ ഒലിവിന്റെ വിഷയത്തിൽ ജിനൂസ് സംസാരിച്ചത് ജിനൂസ് ഈ പറയുന്നവരിൽ നിന്നും കാശ് മേടിച്ച് നടക്കും ജിനൂസിന്റെ ഈ പറയുന്ന വീഡിയോന്റെ അടിയിലൊക്കെ കമന്റുകൾ കാണാം എനിക്കും തോന്നിയിരുന്നു. കാരണം ഇന്നലെ വരെ ഈ പറയുന്ന ചാനലുകൾക്കെതിരെ സംസാരിച്ചിരുന്നവരൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥാപനത്തിനെതിരെ സംസാരിച്ചിരുന്നവരൊക്കെ ഇന്ന് ആ സ്ഥാപനത്തിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് അതുലിനെ എടുക്കാം, ഇപ്പൊ ജിനൂസിനെ എടുക്കാം. ഇവരൊക്കെ ഈ സ്ഥാപനത്തെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജിനൂസിനെ കുറിച്ച് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതെന്നെ ആവർത്തിച്ച് പറയുന്നു. ജിനൂസ് ചില വിഷയങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ചിലരെ കുറിച്ചൊക്കെ പറയുമ്പോൾ വളരെ മോശമായിട്ട് തന്നെ സംസാരിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ ഇതിനു മുമ്പും ഷെഫീനയും ജിനൂസും തമ്മിൽ സോഷ്യൽ മീഡിയ വഴി നല്ല രീതിയിലുള്ള വഴക്കുണ്ടായിട്ടുണ്ട്, ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നേരിട്ട് ആ വീട്ടിൽ ചെല്ലുന്നത് തെറ്റാണ്. ഒരാളുടെ പ്രൈവറ്റ് പ്ലേസിൽ ചെല്ലുന്നതോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അനുവാദമില്ലാതെ അവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതൊക്കെ വളരെ മോശമായ കാര്യമാണ്, തെറ്റാണ്. ഷെഫീന ബീവി അത് അവിടെ ചെയ്തിട്ടുണ്ട്. അവരെ വീണ്ടും അവിടെ പോയി വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഫോൺ തട്ടിപ്പറിച്ച് അല്ലെങ്കിൽ തട്ടിക്കളയുകയും ആ ഫോൺ നശിക്കുകയും ചെയ്തത്. ജിനൂസിന്റെ ഫോണും നശിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ഇവരുടെ ഫോൺ നശിച്ചിട്ടുണ്ട്. അവിടെ കൂടെ വന്ന ഒരാളെ കൈയേറ്റം ചെയ്തിട്ടുണ്ട്, അയാളുടെ പേര് കേസ് വന്നിട്ടുണ്ട്.
ഇതിനൊക്കെ കാരണം അല്ലെങ്കിൽ ഈ പറയുന്ന ഷെഫീന ബീവിനെ കൊണ്ടുപോയതോ ഷെഫീന ബീവി കൊണ്ടുപോയതോ ആയ ഈ അഞ്ജിത അനിൽ ഇതിലൊന്നും ഇല്ലാതെ മാറി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഫൈറ്റ് നടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാരെ, നാട്ടുകാരെ, ഉമ്മാനെ, വാപ്പാനെ, അമ്മനെ, അച്ഛനെ, ഈ നാട്ടുകാരെ എല്ലാവരും തെറി വിളിക്കുന്നുണ്ട്. കട്ട മോശം പറയുന്നുണ്ട്, മക്കളെ വരെയും പറയുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ ആരുടെ കൂടെയാണ് പോയിരിക്കുന്നത്? ആ വ്യക്തി, ആ അഞ്ജിത അനിൽ എന്ന് പറയുന്ന ലേഡി മാറി നിൽക്കുന്നതും അവര് ഇതിനൊന്നും ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നതും. എന്നാൽ ഈ പറയുന്ന ജിനൂസ് ഇവരെ സപ്പോർട്ട് ചെയ്ത് ഈ പറയുന്ന അഞ്ജിത അനിലിനെ നല്ല രീതിയിൽ തന്നെയാണ് ജിനൂസ് സംസാരിക്കുന്നത്. അഞ്ജിത അനിൽ ഇതിനൊന്നും ഇല്ല എന്നും ഷെഫീനെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്നതാണ് എന്നുമാണ് അതിൽ ജിനൂസ് പറയുന്നത്. നമുക്ക് കേൾക്കാം. അതിനിടയിലുള്ള തെറികളൊന്നും ഞാൻ വെക്കുന്നില്ല. ഇനി പോലീസുകാർ വന്നതിന് ശേഷമുള്ള ഇവരെ കുറച്ച് സംസാരങ്ങളുണ്ട്. പോലീസുകാർ പറഞ്ഞിട്ട് പോലും ഇവർ കേൾക്കാത്തതും ഒടുവിൽ പോലീസിന്റെ ഇടപെടൽ കൊണ്ട് ഇവർ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോകുന്നതുമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ പോലീസ് വന്നിട്ടുള്ള കാര്യങ്ങളോടും കൂടി കേട്ടു നോക്കാം.
അതിനകത്തിരിപ്പുണ്ട്.
ലൈവ് പോവുക, ലൈവ് പോവുക,
ലൈവ് ഓഫ് ചെയ്യില്ല സാറേ, ലൈവ് ഓഫ് ചെയ്യത്തില്ല.
ആ കണ്ടോ?
എന്റെ മൊബൈലുണ്ടോ? തല്ലി പൊട്ടിക്കാൻ.
ഇതോ ഇതോ
ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇവിടെ ഇരുന്നപ്പോഴത്തേക്കാണ്.
സംസാരിക്കണോ?
എന്ത് സംസാരിക്കാം അവനോട്? എന്തോന്ന് സംസാരിക്കാം സാറേ?
അതാ പ്രശ്നം ഇവിടെ.
ഇവനെ വിളിച്ചതല്ലേ?
സാറിന്റെ അടുത്ത് സംസാരിക്കുന്നു.
ഇവനെ വിളിച്ചിട്ട് ഇവൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ജിനു. നിങ്ങളല്ലേ പറഞ്ഞ ഇവിടെ സ്ഥലത്തില്ലാന്ന്? നിങ്ങൾ വിളിച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞ ആളല്ലേ?
എന്ത് തെറ്റാ ചെയ്തേ?
നമ്മൾ വിളിച്ചപ്പോഴത്തേക്ക് ഇവൻ ഉണ്ടെന്ന് പറഞ്ഞു. സാറേ, ഞാൻ കേസ് കൊടുത്തത് എനിക്ക് 6 മാസം നിരന്തരമായിട്ട് എപ്പോഴും ഇവൻ പറയണ തെറിത്താത്ത തെറിത്താത്ത. ഇവനെ മടിയിലിട്ട് കൊടുത്ത പേര്
അതാ വലിയ കുറ്റം.
തെറിത്താത്താണ് തെറിത്താത്താണ്. ഈ മനുഷ്യൻ അച്ഛനാണ് എന്നെ തല്ലി. അത് മാത്രമല്ല, ആ തള്ള പിന്നെ എന്നെ തല്ലിയ ഞാൻ തിരിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
തല്ലി ആരാണ്? ഇവിടെ നിൽക്കുന്നവരെല്ലാം
നിങ്ങൾ എന്നെ കയറി അടിക്കുന്നത്.
ജിനൂസ്.
വർത്തമാനമല്ലേ പറയേണ്ടത്? വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ആളെ വിളിച്ചു കൂട്ടി ആര് പറഞ്ഞു?
ഒരു പോലീസ് കേസ് ഇതുവരെ ഇല്ല. നിലവിൽ ഇവിടെ കൊടുത്ത കള്ളക്കേസല്ലാതെ.
സാറേ, 0254 എന്നുള്ളത് എന്റെ FIR ആണ്.
ആ, നിന്റെ FIR നീ ഇട്ടാ മതിയോ?
നിങ്ങൾ നമ്മൾ സംസാരിക്കാനേ.
അപ്പൊ അതാണ് ഞാൻ വന്ന് സ്റ്റേഷനിൽ ചോദിച്ചത്, എന്റെ FIR എന്തായിരുന്നു?
പോലീസ് നിൽക്കുമ്പോഴത്തേക്ക്
അവര് സമ്മതിക്കണം.
നിങ്ങൾ വഴക്കൂടാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെ അതെ സാറ്.
നിങ്ങൾ എന്ത് വിഷയമായിരുന്നാലും ക്ലിയർ ചെയ്യാവുന്നേ ഉള്ളൂ.
ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു, മര്യാദയ്ക്ക് സംസാരിച്ചാൽ നമുക്ക് ചെയ്യാന്ന്.
കേട്ടോ, നേരത്തെ കേസ് കൊടുത്തു.
കേസുണ്ട്. 4 6 5 മാസം. 024 എവിടെ വരാം? എനിക്ക് നടക്കാൻ പറ്റത്തില്ല സാറേ. ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കില്ല.
നടക്കാൻ പറ്റില്ല.
എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് നടക്കാൻ ഡ്രൈവ് ഒക്കെ ചെയ്യും, ഞാൻ എഴുന്നേറ്റിരിക്കത്തില്ല.
ഇവിടെ ഇറങ്ങി ഇനി എത്ര നേരം?
കാരണം അങ്ങ് ഇതാ എഴുന്നേറ്റിരിക്കാൻ
ഇതെല്ലാം ഇത്ര നേരം ഇവിടെ തന്നെയാ. ഇത്ര നേരം റോഡിലാണ്.
ആണോ ആണോ ആണോ? ദേ ഇയാളെ തല്ലിയതിന് എന്റെ വീഡിയോ ഉണ്ട്. ഇയാളെന്നെ തല്ലിയത് കേട്ടോ.
വീഡിയോ തല്ലിയത് ഞങ്ങളെ അവരല്ലേ വീഡിയോ
നിങ്ങളുടെ വീട്ടിനകത്താണോ കയറിയത്? ഇത് റോഡല്ലേ? റോഡല്ലേ? ഞങ്ങൾ വളരെ മാന്യമായിട്ടാണ് വന്നത്. വളരെ മാന്യമായി സംസാരിച്ചത്. അപ്പൊ ഇവനും ഇയാളും കൂടെ
എറണാകുളത്ത് വന്ന് റോഡിൽ വന്ന് തല്ലാമോ?
ഞാൻ വികലാംഗ സ്ത്രീയാണ്. എന്നെ ഇവർ രണ്ടുപേരോട് അടിച്ചതിന്റെ മൊബൈൽ ഉണ്ടോ സാറേ? ഞാൻ അവിടെ വരുമ്പോ നോക്ക്, മൊബൈൽ തല്ലി പൊട്ടിച്ചതാണ്.
ആ, ഇത് പിന്നെ പൊട്ടിച്ചല്ലേ ഇത്?
നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, സ്റ്റേഷനിലോട്ട് പോയി ഇവരെ സ്റ്റേഷനിലോട്ട് പോയി.
ഇല്ലെന്നല്ലേ സാർ പറഞ്ഞത്?
അല്ല അല്ല അല്ല.
അല്ലല്ല.
ഇല്ലെന്നാണ് സാർ ഞങ്ങൾ രാവിലെ വന്നിരിക്കുകയാണ് സ്റ്റേഷനിൽ.
ഇല്ല, ഞാൻ ചെല്ലാന്നാ പറഞ്ഞേ.
ഇവ ഇല്ലെന്നാണ് പറഞ്ഞത് സാർ നിങ്ങൾ ഞങ്ങളടുത്ത്.
ഞാൻ പറഞ്ഞു.
എനിക്കറിയത്തില്ല, അവിടെ നിന്ന് പറഞ്ഞത് കടക്കൽ സ്റ്റേഷനല്ലേ?
ഞങ്ങൾ കൺട്രോൾ റൂമിൽ നിന്ന് പെട്ടെന്ന് വരുന്ന പോലീസ്.
അത് ഞാൻ CI വിളിച്ച് പറഞ്ഞതാണ് സാർ.
കടക്കൽ സ്റ്റേഷനിൽ.
കള്ളാ പറയുന്ന മൊത്തം.
ആ, അയാൾ വരട്ടെ.
നിങ്ങൾ ഇവിടെ ചെല്ലു ചെല്ലു, സ്റ്റേഷനിലോട്ട് പോ. നിങ്ങൾ ആ കടയൊക്കെ മാറ്റി.
വേണ്ട,
ആ അത് തന്നെ.
എടുത്തോണ്ട്
ജാമ്യം എടുക്കാൻ എന്താ കുറ്റം? എന്താ കുറ്റം ചെയ്ത?
നിങ്ങളങ്ങോട്ട് ചെല്ല്.
ഓ ശരി.
ഇവിടുത്തെ നാട്ടിലെ വിഷയം തീരട്ടോ.
മേലാല് ഈ ഏരിയയിൽ
നീ ഒന്നും മിണ്ടായിരുടേ. നിനക്ക് എന്തോ ഇത് ക്ലിയർ ചെയ്യണ്ടേ ഇത്?
വേണം വേണം. നീ മേലെ
കൂടുതൽ വർത്താനം പറയല്ലേടോ?
വിളിച്ചോണ്ട് വന്നയാ.
തെറി വിളിച്ചിട്ട് പിന്നെ മേലാലും മേലാലെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിലേക്ക്
കടക്കൽ സ്റ്റേഷനിൽ ഇവർ രാവിലെ പോയിട്ട് ജിനൂസിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ജിനൂസ് അവിടെ ഇല്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ഷെഫീന ബീവി ജിനൂസിന്റെ വീട് തേടി പോയതും അവിടെ ജിനൂസ് ഉണ്ടായതും. പോലീസുകാർ പോലും അന്വേഷിച്ചിട്ടില്ല. പോലീസുകാർ വിളിച്ചപ്പോൾ ആള് അവിടെ സ്ഥലത്തില്ലെന്ന് നടക്കണമെന്ന് പറഞ്ഞേക്കും. അത് കഴിഞ്ഞിട്ട് ജിനൂസ് ചെയ്ത വീഡിയോയിൽ വളരെ ചങ്കുറ്റത്തോടെ ജിനൂസ് പറയുന്നുണ്ട്, നമ്മളാരെങ്കിലും അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഉണ്ടാവും എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളവിടെ ചെല്ലാറുണ്ട്. പക്ഷെ ഇതിൽ കടക്കൽ സ്റ്റേഷനിൽ നിന്ന് പോലീസ് അടക്കം വിളിച്ചിട്ട് ജിനൂസ് അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് ഈ പറഞ്ഞ ഷെഫീന ബീവി അവരെ സ്ഥലം അന്വേഷിച്ച് പോയത്. പക്ഷെ സ്ഥലം അന്വേഷിച്ച് പോയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കലായി, കാര്യങ്ങളായി, കയ്യേറ്റമായി, നഷ്ടങ്ങൾ സംഭവിച്ച് ഫോണുകൾ വരെ നഷ്ടമായി. അതിൻ്റെ ഇടയിൽ ജിനൂസിന്റെ ഫാദർ ഈ പറഞ്ഞ ഷെഫീനവിനെ കൈവച്ചു എന്നടക്കം പറയുന്നുണ്ട്. അതൊക്കെ വളരെ തെറ്റായ കാര്യമാണ്. ജിനൂസ് കൂടെ വന്ന ഒരാളെ കയ്യേറ്റം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അയാൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച് ജിനൂസ് തിരിച്ച് പ്രതികരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും കയ്യേറ്റം നടന്നിട്ടുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ നടക്കേണ്ട വിഷയങ്ങൾ ഇത്രത്തോളം രീതിയിലേക്ക് അത് മാറി തുടങ്ങിയിരിക്കുന്നു. കയ്യാങ്കളി വരെ മായിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്തൊക്കെ ഉണ്ടാവും? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പലതരത്തിലുമുള്ള ന്യൂസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇനിയിപ്പോൾ റിയാക്ഷൻ ചാനലുകൾ നടത്തുന്നത് കൊണ്ട് വെട്ടിക്കൊന്നു കുത്തിക്കൊന്നു എന്നുള്ള ന്യൂസുകൾ വരെ നമ്മൾ കേൾക്കേണ്ട അവസ്ഥ വരും എന്നാണ് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും വീണ്ടും ഇതിനേക്കാൾ രസകരമായ വാർത്തകൾ കേൾക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും ഈ വിഷയം കഴിഞ്ഞിട്ട് രണ്ടുപേരും വീണ്ടും ലൈവിൽ വന്നിട്ട് ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് കാര്യങ്ങളും സംസാരിക്കുന്നത് കേൾക്കാം. ഇതിൽ രണ്ടുപേരിൽ നിന്നും തെറ്റുകളുണ്ട്. രണ്ടുപേരും ചെയ്തത് വളരെ മോശമായ കാര്യങ്ങളാണ്. നല്ല ഹെൽത്തി ആയിട്ട് നടക്കേണ്ട വിഷയങ്ങൾ പോലും ഇത്രത്തോളം ബോറാക്കി കൊണ്ടുപോകുന്നത്, വെറുതെ ഇതിനൊന്നുമില്ലാത്ത ആൾക്കാരെ കൊണ്ട് തെറി വിളിപ്പിക്കുക, അല്ലെ ഇവരെ തെറി കേൾപ്പിക്കുക, ഇതൊക്കെ വളരെ മോശമാണ്. ജിനൂസിന്റെ ഫാദർ ആണെങ്കിലും വളരെ മോശമായിട്ട് അവിടെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിരുന്നു. ഷെഫീനബിയും വിട്ടുകൊടുത്തിട്ടുള്ള ഷെഫീനബിയും നല്ല രീതിയിൽ തന്നെ തെറി വിളിക്കുന്നു, മോശമായിട്ട് സംസാരിക്കും കാണാൻ കഴിഞ്ഞിരുന്നു. ഒരു കാര്യം എപ്പോഴും ഓർക്കണം, രണ്ട് കൈയും വീശി കഴിഞ്ഞ സൗണ്ട് കേൾക്കാതിരിക്കില്ല, രണ്ട് കൈയും അടിച്ചു തന്നെ സൗണ്ട് കേട്ടിരിക്കും. ഏതെങ്കിലും ഒരു കൈയെങ്കിലും പിൻവലിക്കണം, എങ്കിൽ മാത്രമേ ആ ഏതൊരു വിഷയമാണെങ്കിലും അത് നോർമലായിട്ട് പോകുള്ളൂ. ഇപ്പൊ ഏറ്റവും വലിയൊരു ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിച്ചിരിക്കുകയാണ് വയനാട്ടിൽ. ഒരുപാട് ജനങ്ങൾ ആരാണെന്ന് പോലും അറിയാതെ ഉറ്റവരും ഉടയവരും കൺമുന്നിൽ പോലും ഇല്ലാതെയാകുന്ന കാഴ്ചകൾ പോലും കണ്ട് തരിച്ചു നിൽക്കുന്ന ഒരു സമൂഹം ഇപ്പോൾ നമ്മുടെ കൺമുന്നിലുണ്ട്. ഇത്രയൊക്കെ വലിയ സംഭവങ്ങളുണ്ടായിട്ടും ഒരു പുഴുവിൻ്റെ പോലും ബലമില്ലാതെ, അല്ലെങ്കിൽ അത്രയും പോലും ആയുസിന് ബലം ഇന്ന് നമ്മുടെ മനുഷ്യർക്കില്ല. അവരാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ടും ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ രാവിലെ തന്നെ ഒരു ഇൻഷ കണ്ടപ്പോൾ പറയണ്ടേ, വയനാട്ടിൽ രാത്രി കിടന്നുറങ്ങിയവൻ നേരം വെളുത്തപ്പ അവന് ജീവനില്ലാത്ത ജഡം അവൻ്റെ കിട്ടിയത് മലപ്പുറത്ത് നിന്നാണ്.
ഇപ്പോൾ ഒരു വോയിസ് ഞാൻ കേൾക്കാൻ കഴിഞ്ഞിരുന്നു. ഈ പറയുന്ന ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിനേക്കാൾ മുമ്പ് വെള്ളം കയറുന്ന സമയത്ത് ഒരു സ്ത്രീയെ വിളിച്ചതാണ്. നീതു എന്നെന്തോണ ആ സ്ത്രീയുടെ പേര്. ഇങ്ങനെ വെള്ളം കയറുന്നുണ്ട്, കൺമുന്നിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, എങ്ങനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. പിന്നീട് അവരാരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇപ്പം ഇത്രത്തോളം വലിയ സംഭവങ്ങൾ എത്ര പേരെന്ന് പോലും കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയാത്ത ഓരോ സമയത്തും ഓരോരുത്തരെ മരണപ്പെട്ട ജീവനില്ലാത്ത ജനം കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയുന്നവർ, നമുക്കറിയാത്തതുമായ എല്ലാവരും. ഇപ്പോൾ പറയാം, കേരളീയരൊക്കെ സഹോദരങ്ങളാണെന്ന് പറയും. ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും ഇറങ്ങിച്ചെല്ലും. ഒരുപാട് പേര് സഹായങ്ങളൊക്കെ എത്തിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇത്രയൊക്കെ സംഭവങ്ങൾ അപ്പുറം നടന്നു നിൽക്കുമ്പോൾ കണ്ണീരും കയ്യുമായി ഒരുപാട് പേര് നല്ല സുഖസുന്ദരമായി ജീവിച്ചവർ പോലും മറ്റുള്ളവന്റെ സഹായങ്ങൾക്ക് വേണ്ടിയാണ് മറ്റുള്ളവർ സഹായിക്കുന്നത് നോക്കി നിൽക്കുന്ന സമയത്തും ഇപ്പുറം ഒരു കാര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാരൊക്കെ തെറി പറഞ്ഞ്, അതും വെറും ഈ പറയുന്ന എന്തൊക്കെ വന്നാലും പഠിക്കാത്ത ജനങ്ങൾ. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു. ഓക്കെ, വീണ്ടും അടുത്ത വാർത്തയിൽ അല്ലെങ്കിൽ അടുത്തൊരു വിഷയമായി കാണാം. ബൈ.